കൂട്ടുകാരെ, chandrakantham നമ്മളൊക്കെ ആഗ്രഹിക്കാത്ത പ്രതീക്ഷിക്കാത്ത ഒരു കഥാ വഴിത്തിരിവിലേക്കാണോ പോയിക്കൊണ്ടിരിക്കുന്നത്? നമുക്ക് നോക്കാം കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ നന്ദയും ഗൗതവും തമ്മിൽ ചെറുതായിട്ടൊക്കെ തെറ്റുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗൗതമിന് പെട്ടെന്നൊരു കോൾ വരികയാണ്, അർജുനൊരു ഓപ്പറേഷൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഗൗതം അവിടെ നിന്ന് കുറച്ച് ദിവസത്തേക്ക് എങ്ങനെ മാറി നിൽക്കണം, നിങ്ങൾ വേണം നയിക്കാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഓഫീസർ നമ്മുടെ ഗൗതമിനെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ nandha ആദ്യം പറയുന്നുണ്ട്, അപ്പൊ ഞാനിങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ സാറ് പോവുകയാണോ, എനിക്ക് ഭയങ്കര സങ്കടമാകില്ലേ എന്നൊക്കെയുള്ള ഒരു തോന്നൽ സാറിനില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ nandha പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗൗതം പറയുന്നുണ്ട്, എനിക്ക് നമ്മുടെ പേഴ്സണൽ ജീവിതത്തിലും വലുത് നമ്മുടെ ഡ്യൂട്ടി അല്ലേ nandha എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ലക്ഷ്മിയും പറയുന്നുണ്ട്, nandha ഇങ്ങനെ ഒരു അവസ്ഥയിലാക്കിയിട്ട് നീ പോണോ ഗൗതം എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഗൗതം പറയുന്നുണ്ട്, ആ എനിക്ക് ഡ്യൂട്ടി അല്ലേ അമ്മ, ഫസ്റ്റ് ഞാനൊരു പോലീസുകാരനായി പോയില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ nandha ആകപ്പാടൊരു സങ്കടത്തിൽ നിൽക്കുന്ന ഒരു രംഗം നമുക്ക് കാണുവാൻ സാധിക്കും കേട്ടോ. പിന്നീടാണ് നമ്മുടെ nandha അറിയുന്നത് അതൊരു ഉരുൾപൊട്ടല് ഉരുൾപൊട്ടലിന് അങ്ങോട്ടാണ് നമ്മുടെ ഗൗതം പോകാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ nandha പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയാണെങ്കിൽ സാർ വേഗം ചെല്ല്, എല്ലാവരുടെയും ജീവൻ ഒരുപോലെയല്ലേ, ഞാനും അവരുടെ അവിടുത്തെ ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്നൊക്കെ പറയുമ്പോൾ nandha പിന്നീട് നമ്മുടെ ഗൗതമിനെ തന്നെ തള്ളിവിടുകയായിരുന്നു കേട്ടോ. സാർ എത്രയും പെട്ടെന്ന് പോകണം, നമ്മുടെ കാര്യമല്ല അവരുടെ കാര്യം നോക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ nandha തന്നെ ഒടുവിൽ നമ്മുടെ ഗൗതമിനെ തള്ളിവിടുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും nandha ആ ഒരു കാര്യം പറഞ്ഞത് വളരെ ശരി തന്നെ കേട്ടോ അല്ലെ പ്രേക്ഷകരെ. എന്തായാലും നമ്മുടെ ആ ഒരു അപകടത്തിൽപ്പെട്ടവരുടെ ജീവനെല്ലാം ആ ഒരു പ്രധാനപ്പെട്ടത് തന്നെയാണല്ലോ. അപ്പൊ നമ്മൾ അങ്ങനെ സ്വന്തം ആ ഒരു കാര്യം നോക്കി ഇരിക്കാൻ പാടില്ലല്ലോ. അപ്പൊ അങ്ങനെ നമ്മുടെ nandha തന്നെ നമ്മുടെ ഗൗതമിനെ ആ ഒരു സ്ഥലത്തേക്ക് പറഞ്ഞയക്കുന്ന ഒരു രംഗം തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. ആദ്യം നമ്മൾ വിചാരിക്കൂ ഇവർ തമ്മിൽ ഇനി ഈ ഒരു കാര്യത്തിൽ വീണ്ടും പിണക്കമാകുമല്ലോ എന്ന്. പക്ഷെ അത് നല്ല രീതിയിൽ തന്നെ സോൾവ് ആകുന്ന രംഗവും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.